ഈ അന്യമതസ്ഥരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിനെ കുറിച്ചിട്ട് SYSന്റെ സെക്രട്ടറി ഹമീദ് ഫൈസി പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാസ്തവത്തിൽ സുന്നികളുടെ നിലപാട് എന്താണ് അക്കാര്യത്തിൽ? അന്യമതങ്ങളുടെ ആഘോഷങ്ങളിൽ ഏത് നിലയിൽ തന്നെ പങ്കെടുക്കാം?
അത് പഴയ കാലം മുതൽക്കേ അന്യമതസ്ഥരുടെ ആഘോഷം ഇസ്ലാമികമാണെന്ന് വരാത്ത വിധത്തിൽ ബന്ധപ്പെട്ട് വന്നിട്ടുള്ളതാണ്. ഇസ്ലാമികമായി അംഗീകരിക്കാൻ നിർവാഹം ഇല്ല. ഇസ്ലാമികമാണെന്ന് വരുത്താത്ത വിധത്തിൽ പണ്ടൊക്കെ ചെയ്തു വന്നതുപോലെ ഇനിയും ചെയ്യാവുന്നതാണ്.
ഈ ക്രിസ്മസ് കേക്കൊക്കെ മുറിക്കുന്നത് അനിസ്ലാമികമാണോ?
അത് നമുക്ക് ഓരോന്നോരോന്നെടുത്ത് കേക്ക് പൂള അത് ഓരോന്ന് ചർച്ച ചെയ്യുമ്പം ചർച്ച ചെയ്യാം. ഇപ്പോൾ അദ്ദേഹം ചോദിച്ചത് മൊത്തത്തിലുള്ള ചോദ്യമാണ്, അതിന് ഞാൻ മൊത്തത്തിൽ മറുപടി പറഞ്ഞതാണ്.
അല്ല, അഹ്ലു സുന്നത്തിന്റെ നിലപാട് എന്താണ് ഇക്കാര്യത്തിൽ?
ബഹുസ്വരതയിൽ സൗഹൃദം പോകണം. ബഹുസ്വര സമൂഹത്തിലെ
ഞാൻ രണ്ട് പ്രാവശ്യം അവിടെ കേരള യാത്രയും കർണാടക യാത്രയും ഒക്കെ നടത്തിയല്ലോ. അതൊക്കെ ബഹുസ്വരതയ്ക്ക് വേണ്ടിയും മതമൈത്രിക്ക് വേണ്ടിയൊക്കെ അല്ലേ,
മാനവികതയ്ക്ക് വേണ്ടി.
മാനവികതയ്ക്ക് വേണ്ടി. അപ്പോൾ അതിനൊക്കെ ആവശ്യമുള്ളതൊക്കെ ചെയ്യണം.
ഒരു മതേതര സമൂഹമാണല്ലോ നമ്മുടേത്.
അതെ,
ആ ഒരു സാഹചര്യത്തിൽ എല്ലാ മതങ്ങളുടെയും ആഘോഷങ്ങളിൽ എല്ലാവരും പങ്കെടുക്കണം എന്നുള്ള അഭിപ്രായമാണോ അങ്ങേക്കുള്ളത്? അതല്ല മുസ്ലിങ്ങൾ ഇത്തരം മറ്റ് മതസ്ഥരുടെ ആഘോഷങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ള അഭിപ്രായമാണോ?
ആഘോഷത്തിൽ പങ്കെടുക്കലും സംസ്കാരം പകർത്തിയെടുക്കലും തമ്മിൽ വ്യത്യാസമുണ്ടാവും. ആഘോഷത്തിൽ പങ്കെടുക്കുന്നതും സംസ്കാരം പകർത്തുന്നതും വ്യത്യാസമുണ്ടാവും. മറ്റു സമുദായങ്ങളുടെ സംസ്കാരം ഇങ്ങോട്ട് പകർത്തൽ ആവശ്യമില്ല. അതേസമയത്ത് ആഘോഷങ്ങളിൽ സൗഹൃദം എപ്പോഴും നടന്നു വരുന്നതാണ്.
സൗഹൃദം.
അതിന് യാതൊരു തടസ്സവും ഇന്നുവരെ ആരും പറഞ്ഞിട്ടുമില്ല.
അല്ല, അത് ഏത് അളവ് വരെ പോവാന്നുള്ളതാണ് പ്രശ്നം.
അതൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം ഏത് വരെ പോകാന്നുള്ളത്. സൗഹൃദം വേണം എന്നതിൽ സംശയമില്ല. നമ്മൾ ഇന്ത്യ രാജ്യത്താണ് ജീവിക്കുന്നത്, മറ്റ് സമുദായങ്ങൾ ജീവിക്കുന്ന രാജ്യത്താണ്. അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. ഇവിടെ കഴിഞ്ഞു പോയ ആളുകൾ, മമ്പുറത്തെ തങ്ങൾ, അതുപോലെ ഉമർ ഖാദി തുടങ്ങിയ ആളുകളൊക്കെ ഇവിടെ വലിയ നേതാക്കളാണ്. ആ നേതാക്കളൊക്കെ അന്യമതക്കാരുമായി വളരെ സൗഹൃദത്തിൽ ജീവിച്ചിട്ടാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്.
ഈ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് CPM പോകുന്നില്ല എന്നൊരു നയം അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷെ കോൺഗ്രസ് ഇതുവരെ നിലപാടെന്നോട് പറഞ്ഞിട്ടില്ല. അപ്പൊ
രാമക്ഷേത്രം
കോൺഗ്രസ് പറയട്ടെ.
CM
രാമക്ഷേത്ര ഉദ്ഘാടനത്തിലേക്ക് കോൺഗ്രസിനും CPM-ന്റെ എല്ലാം ക്ഷണം കിട്ടിയിട്ടുണ്ട്. അതില് CPM.
കഴിഞ്ഞു പോയത്.
ഇല്ല, ഇല്ലേ? ഉദ്ഘാടനം വരുന്നുള്ളൂ.
ആ തറക്കല്ലിട്ടല്ലേ, അത് കോൺഗ്രസ്സുകാർ പറയട്ടെ.
ഇതിന് കോൺഗ്രസ് പറയട്ടെ.
ഇന്നലെ ഇപ്പം പ്രധാനമന്ത്രി ക്രിസ്ത്യൻ സഭയെ വിളിച്ചു വരുത്തി ഒരു പരിപാടി സംഘടിപ്പിച്ചു, ഒരു ക്ഷണിച്ചു വരുത്തി.
ആ
അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
നമ്മൾ വാക്കിങ്ങനെ പരന്നു പോകണ്ട. നമ്മളിപ്പോൾ 60-ാം വാർഷിക 100-ാം വാർഷിക സമ്മേളനത്തെ സംബന്ധിച്ച് പറയാം. പ്രധാനമന്ത്രിക്കൊന്നും ഇപ്പം നമ്മൾ കേൾക്കണ്ട, അത് വളരെ നല്ലതാണ്. പ്രധാനമന്ത്രി ചെയ്യുന്ന കാര്യങ്ങൾ എന്താ നല്ലതോ ചീത്തയോ പറയാൻ ഇപ്പോൾ നമ്മളിവിടെ കൂടി അതൊരു കുഴപ്പമായിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ പോകണ്ട. കോൺഗ്രസ്സുകാർക്ക് മറുപടി പറയാൻ അവരിൽ തന്നെ നല്ല കഴിവുള്ളവരുണ്ടാവും, അവർ മറുപടി പറയട്ടെ. അതുപോലെ
ഇതിലെ പരിപാടിയിലെ പ്രോഗ്രാം.
CPM-ൽ
പ്രോഗ്രാമിൽ പ്രഖ്യാപനം Samastha Kerala Jamiyyathul Ulama general secretary Indian grand Mufti Kanthapuram Ustad അവറുകൾ നിർവഹിക്കും. പിന്നെ അവിടെ അധ്യക്ഷൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ അവറുകളായിരിക്കും. പിന്നെ വ്യത്യസ്തമായ വിഷയങ്ങളെ ആസ്പദമാക്കി ഖലീൽ ബുഖാരി തങ്ങൾ, അതുപോലെ കുമ്പോൽ ആറ്റക്കോയ തങ്ങൾ, പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ സമസ്തയുടെ സെക്രട്ടറി, അതുപോലെ റഹ്മത്തുള്ള സഖാഫി, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി തുടങ്ങിയ പലരും വ്യത്യസ്ത വിഷയങ്ങളെ ആസ്പദമാക്കി സംസാരിക്കും.
തുടങ്ങിയവർ.